എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു പുതിയ സന്തോഷ വാർത്ത പറയുകയാണ്. ഞാനൊരു പുതിയ ചാനൽ ആരംഭിക്കുകയാണ്, VTV, അതായത് വരാൽ തോമ എന്നാണ്. ജനങ്ങളുടെ മുമ്പിലേക്ക് അവർ ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മകളും ജനങ്ങളുടെ മുമ്പിൽ എനിക്ക് എത്തിക്കുക എന്നതാണ് ഈ ചാനൽ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എനിക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ എല്ലാവരും സഹായിക്കണം. അതുകൊണ്ട് ഈ സഭയിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾ, അതായത് വരാൽ തോമയും കൂട്ടരും നടത്തുന്ന ഈ അച്ഛന്മാർ നടത്തുന്ന കൊള്ളരുതായ്മ വരാൽ അറിയാതിരിക്കില്ല. വരാലിൻ്റെ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് റോണി മാളേക്കലും അത് കഴിഞ്ഞുള്ള ഡയറക്ടർമാരും ചെയർമാൻമാരും എല്ലാം അവരുടെ പൂർണ്ണ സമ്മതമില്ലെങ്കിൽ ഈ എനിക്ക് ഒരു 3 കോടി കൈപ്പറ്റിയെന്ന് പറഞ്ഞ് ഒപ്പിട്ട് തന്നിട്ട് എനിക്ക് ഇന്ന് വരെയും 5 പൈസയുടെ ചിലവ് അവർ തന്നിട്ടില്ല. എൻ്റെ മരണം വരെ, ഡോക്ടർ മരിച്ചാൽ ഡോക്ടർ മരിക്കുന്ന ആ ദിവസം തൊട്ട് എൻ്റെ മരണം വരെയുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് റോണി മാളയ്ക്കൽ എന്നിൽ നിന്ന് കൈപ്പറ്റിയത്. എന്നിൽ നിന്ന് പറഞ്ഞാൽ റോണി മാളയ്ക്കൽ എന്നോട് മാത്രമേ പൈസ ചോദിച്ചിട്ടുള്ളൂ, ഡോക്ടറോട് ചോദിച്ചിട്ടില്ല. എന്നോട് ചോദിച്ചു, ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറുടെ ചെക്ക് ഒപ്പിട്ട് ഡോക്ടർ എൻ്റെ കയ്യിൽ തരും, ഞാൻ കൊടുത്തു എന്ന് അതിനൊരു രേഖയാണ് 31 കോടി കൈപ്പറ്റിയതായിട്ടുള്ള രേഖ തോമസ് തറയിൽ ഒപ്പിട്ട് തന്നിരിക്കുന്നത്. അത് വാജ്യമല്ല, സത്യസന്ധമായ ഒരു കാര്യമാണ്. എന്നിട്ട് അവരാരും എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. അത് ഞാൻ ഇനി എനിക്ക് പറ്റിയൊരു അബദ്ധം ആർക്കും ഇനി പറ്റരുത്. സഭയെ കൂടുതൽ നമ്മൾ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്താൽ അവരുടെ ചതിക്കുഴിയിൽ നമ്മൾ വീഴും. ഇപ്പോൾ ഞാൻ അവരുടെ ചതിക്കുഴിയിൽ വീണ് കിടക്കുകയാണ്. എന്നെ സഹായിച്ചുകൊണ്ടിരുന്ന സുനിൽ, ITI channel Sunil sir എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു, ചാനലുകളിൽ ഇട്ടു. പക്ഷേ സാറിന് താൽക്കാലികമായി സ്റ്റേ ചെയ്ത് ഇട്ടിരിക്കുകയാണ്. ഒരു നിസ്സാരമായ ഒരു ചാനലിലെ ഈ വയസ്സായ എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാത്ത എന്നെ അവർ പേടിച്ചു ഒളിച്ചു നടക്കുന്നു. എന്താണ് ഇവർക്ക് പേടിത്തൊണ്ടന്മാരാണ് ഈ സഭ. അല്ലെങ്കിൽ അവരെന്തുകൊണ്ട് ഈ പിതാവെന്ന് പറയാൻ പറ്റത്തില്ല, തോമസ് തറയിൽ എന്തുകൊണ്ട് എൻ്റെ ഫോൺ കോൾ സ്വീകരിക്കുന്നില്ല? ഇപ്പം എൻ്റെ ഫോൺ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. എന്ത് നട്ടലില്ല. ഒരാൾ തോമയ്ക്ക് നട്ടലുണ്ടായിരുന്നെങ്കിൽ എൻ്റെ അടുത്ത് നേരിട്ട് സംസാരിക്കും. ഇപ്പോൾ എന്നെ ഒളിച്ചു നടക്കുന്നു. ഈ അനാഥയായ ഒരു വൃദ്ധയായ രോഗിയായ എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത എന്നെ പേടിച്ച് ഒളിച്ചു നടക്കുന്നു. അത് ചാനലുകാരനെ പേടിച്ച് സ്റ്റേ ചെയ്തിരിക്കുന്നു. അതിൻ്റെ ആവശ്യം ഈ ഇവർക്കുണ്ടോ? ഇവർ അനാഥരെ പിഴിഞ്ഞ് അനാഥരെ മാറോടണക്കുക എന്നാണ് സേവനം പറയുന്നത്. ഞാൻ ശബ്ദിക്കാതിരുന്നാൽ കല്ലുകൾ ഇവർക്ക് നേരെ ശബ്ദമുണ്ടാക്കുക. അതുകൊണ്ടാണ് ഞാൻ സഭയ്ക്കെതിരെ ശബ്ദിക്കുകയാണ്. അല്ലെങ്കിൽ ഇനി ആർക്കും ഒരു അബദ്ധം വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ശബ്ദിക്കുന്നത്.
കാരണം എല്ലാവരുടെയും വിചാരം കുറച്ച് നാളായിട്ട് ഒരു ന്യൂസും അറിയുന്നില്ല, അപ്പോൾ എനിക്ക് പൈസ കിട്ടി അതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുന്നു എന്നാണ് ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നു. പിന്നെ വേറൊരു കൂട്ടർക്കുണ്ട്, ഓ ചാനലുകാരനും പൈസ കൊടുത്തിട്ട് ചാനലുകാരൻ മിണ്ടാതിരിക്കുന്നു. അങ്ങനെയല്ല, ചാനലുകാരൻ മിണ്ടാതിരിക്കുന്നോ ഞാൻ മിണ്ടാതിരിക്കുന്നോ അല്ല, ഇവർ പൈസ മുടക്കി എല്ലായിടത്തും ഞാൻ എവിടെ പോയാലും അവിടെ എല്ലാം പൈസ കൊടുത്ത് കൊടുത്ത് കൊടുത്ത്. പക്ഷേ സുനിൽ ITI ചാനലിനെ മാത്രം പൈസ വിലയ്ക്ക് വാങ്ങാൻ പറ്റിയില്ല. ബാക്കി എല്ലാവരെയും എന്ന് വേണ്ട എല്ലാവരെയും പോലീസ് സ്റ്റേഷനിൽ എല്ലാവരെയും ഇവർ വിലക്കെടുത്തിരിക്കുകയാണ്. അവർക്ക് ഈ പാവപ്പെട്ട അനാഥയായി എനിക്ക് തരാൻ മാത്രം അവർക്ക് കാശില്ല, ബാക്കി എല്ലാത്തിനും അവർക്ക് കാശുണ്ട്. ഈ ലോക ഉള്ള കേരളത്തിലുള്ള മുക്കാൽ ഭാഗം രാഷ്ട്രീയ നേതാക്കളെയും എല്ലാവരെയും അവർ വിലക്കെടുത്ത് വെച്ചിരിക്കുകയാണ്. നമുക്കാരുമില്ല, ഞാനൊരു പാവപ്പെട്ടതായതുകൊണ്ട് അവരിത് ചെയ്യുന്നു. പക്ഷേ ഈ പാവപ്പെട്ട എന്നെ പേടിച്ച് നടക്കുന്നത് എന്തിനാണ്? അതിനൊരു ഉത്തരം വരാൻ എനിക്ക് തരണം.